എങ്ങോട്ട് പോണു മോളെ?
അതെ, മെഴുക്ക് പുരട്ടിക്കെല്ലാം റെഡിയാക്കിയപ്പോൾ ഉള്ളി തീർന്നിരിക്കുക. ഞാൻ റസിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഉള്ളി വാങ്ങിയിട്ട് വരാം.
വേണ്ട, ഉള്ളി വാങ്ങിക്കാൻ പോയിട്ട് അവിടെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഉള്ളി വാങ്ങിച്ചോണ്ട് പെട്ടെന്ന് വരണം കേട്ടാ.
ശരി. ആഹാ, പത്രം വായനയിലാണോ?
വെളിച്ചെണ്ണ.
അതെ, കുറച്ച് ഉള്ളി ഉണ്ടാവോ?
എന്ത്?
ഉള്ളി.
ഈ എന്നോട് വല്ല സ്വർണവും ചോദിക്കി.
ആ,
ഉള്ളിയുടെ വില നോക്ക്, സ്വർണത്തിന് അതിനെക്കാട്ടി കുറവാണ്. ഇതാ കമ്പോള നിലവാരം കണ്ടോ?
ഇങ്ങനെയായിരുന്നു ജീവിക്കാനായി എൻ്റെ യോഗം.
ആ അപ്പോഴേക്കും സെന്റ് അടിച്ചു. അല്ല, ഈ ഇന്നലെ എവിടെ പോയി?
അത് ഞങ്ങൾ ഇന്നലെ ഒരു സിത്തൻ്റെ അടുത്ത് പോയായിരുന്നേ.
ആ
ഏട്ടന് എന്താ പറയാ, ഒരു ഒരു മേൽഗതി ഇല്ല. അപ്പം ഞങ്ങൾ സിത്തൻ്റെ അടുത്ത് പോയി. അന്നേരത്ത് സിത്തൻ പറയാണ്, പിന്നെ ഏട്ടനെ സഹോദരനെ പോലുള്ള ഒരു സുഹൃത്തിൻ്റെ സഹായം സ്വീകരിക്കുന്നിടത്തോളം കാലം ഏട്ടനൊരു മേൽഗതി ഉണ്ടാവില്ല എന്നാണ് പറയണത്.
അതാരാപ്പ അങ്ങനെ ഒരു സഹോദരൻ?
അല്ല, ഇങ്ങനെ ഒരേ മുലപ്പാലൊക്കെ കുടിച്ച് വളർന്നവരാകുമ്പോൾ സഹോദരന്മാരാവുമല്ലോ.
ഇന്ത്യക്കായോ?
അല്ല, അതല്ല അതിൻ്റെ തമാശ. എന്താന്ന് വെച്ചാലേ, ഇത് ഈ സിദ്ധൻ അങ്ങോട്ട് പറയുന്നോളൂ, ഏട്ടനങ്ങോട്ട് ദേഷ്യം കൊണ്ട് അങ്ങോട്ട് എണീറ്റ് ഒരൊറ്റ പോക്കാണ്. അങ്ങേരെന്താണ് മുഴുവൻ പറയുന്നതെന്നൊന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. ഇനി എങ്ങാനും അയാൾ പറഞ്ഞത് ശരിയാണെങ്കിലോ? ഏ, ഞങ്ങൾ വല്ല കോടീശ്വരന്മാരായി പോയാലോ? അതാണ്. ആ,
നല്ല തമാശ. ആ ഞാൻ ഇപ്പൊ ഇങ്ങനെ പത്രം വായിച്ചിട്ട് ഇരുന്ന് ചിരിക്കായിരുന്നു.
എന്താണ്
അല്ല, ഇവിടെ ആ ഹെഡിങ് തന്നെ എന്താ അറിയോ? അമ്മ വേലി ചാടിയാ മോള് മതില് ചാടുന്നു.
ഏ ഇതിലെന്താണ് ഇത്ര തമാശ?
അല്ല, തമാശ എന്ന് വെച്ചാ ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ വേലി ചാടിയിട്ട് ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തപ്പോ എനിക്ക് വെറുതെ ചിരി വന്ന്. എന്താ അറിയില്ല, ഉള്ളി എടുത്തിട്ട് വരാതെ മറന്ന്.
റസിയ, നീ എന്താ അങ്ങനെ പറഞ്ഞേ?
എങ്ങനെ?
നീ വേലി ചാടി ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചില്ല. അപ്പൊ ഇവിടെ വേലി ചാടിയതാരാ? ഞാൻ. അതെ, എനിക്ക് കുറച്ച് ചീത്തപ്പേരുണ്ട്, കണക്കായിപ്പോയി.
ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
പക്ഷേ നീ നടത്തുന്ന പോലെ എന്റെ കെട്ടിയവനെ മണകൊണാഞ്ചനായിട്ടല്ല ഞാൻ നടത്തുന്നത്.
എടാ, ഈ എന്തിനാടാ എഴുതാപ്പുറം വായിക്കണത്? ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ട് പറഞ്ഞല്ല, ഞാൻ ഉള്ളി എടുത്തിട്ട് വരാ.
വേണ്ട, എനിക്ക് നിന്റെ ഉള്ളി വേണ്ട. നിന്റെ ഉള്ളിലിപ്പ ഇപ്പോഴാണ് എനിക്ക് എല്ലാം മനസ്സിലായത്.
ഓണെങ്കി കണക്കായി പോയി. ഈ കൊണ്ടുപോയിട്ട് കേസ് എടുക്ക്, പോലീസ് വരുമ്പോ ഞാൻ പറഞ്ഞോളാം. അല്ല പിന്നെ ഓള് രാവിലെ തന്നെ വെറുപ്പിക്കാൻ വേണ്ടി വന്നിക്കണ്. ഇതിപ്പോ എന്റെ വീട്ടിൽ വന്ന് കിടക്കണതും പോരാഞ്ഞിട്ട് എന്റെ ഇക്ക കാരണം അത്ര ഓള് കൊടിച്ചിരി ആകത്ത് കണക്കായി പോയി.
പറഞ്ഞു തീർന്നോ? പറഞ്ഞു തീർന്നോ?
ആ
ഉള്ളി എനിക്ക് വേണ്ടടി നിന്റെ ഉള്ളി.
ആ ഓള് ഓളുടെ ഒരു സിദ്ധനു ഒക്കെ കേക്കണം ആ മനുഷ്യനെ പറഞ്ഞാ.
ഏ നീ എന്തോ തന്നെ പുറകുറുക്കുന്നത്?
റസിയ വെറുതെ എന്നെ മെക്കിട്ട് കയറാൻ വരും കേട്ടോ അമ്മേ.
അല്ല, നീ ഉള്ളി വാങ്ങിക്കാൻ പോയതാ വഴക്കുണ്ടാക്കാൻ പോയതാ?
ഞാനല്ല അമ്മേ,
ഏ അല്ല, അപ്പൊ ഉള്ളി കിട്ടിയാ?
ഉള്ളി ഇന്നിവിടെ ആരും ഉള്ളിയിട്ട് മെഴുക്കുവരട്ടി കഴിക്കണ്ട, അത്രേ ഉള്ളൂ. ആഹാ,
എന്തോ പറയാനാ ഞാൻ, എനിക്ക് വയ്യേ.
ഓക്കത് പറയേണ്ട ആവശ്യം എന്താണ്? ഒന്നാമത്തെ കാര്യം ഇവിടെ ഇറക്കാൻ വന്നാണ്, എന്നോട് ഉള്ളി ചോദിച്ച് വന്നാണ്. അതിന് ഓരോ നാണക്കേടുമില്ല.
പോട്ടെ, കഴിഞ്ഞ
എന്താ പോട്ടേന്ന്, ഇത് ഇന്റെ വാപ്പാടെ വീടാണ്.
കൊടുത്ത വിളിച്ച്
ഇന്റെ വാപ്പ എനിക്ക് തന്ന വീട്. ആ വീട്ടിൽ വന്ന് നാണല്ലാതെ കിടക്കണതും പോരാ, എന്നിട്ട് ഇന്റെ കെട്ടിയനെ പറയണതേ.
അല്ല ഈ ഇപ്പൊ ഇനി അതൊന്നും ഞാൻ കാര്യാക്കി എടുക്കണ്ടാണ്ട് പോട്ടെ. ഇത് പറഞ്ഞേ പറഞ്ഞേ
ഇതെങ്ങനെ കാര്യമില്ലാതിരിക്കണ? നിങ്ങള് മണഗുണാഞ്ചനാണ് നിന്റെ മുഖത്ത് നോക്കിട്ടാ ഓള് പറഞ്ഞേ.
ആര്?
ആ മല്ലിക,
അത് ശരി, അത് അങ്ങനൊക്കെ പറഞ്ഞോള്.
ആ നിങ്ങൾ എന്റെ കളിപ്പാവേണ്, മണഗുണാഞ്ചനാണ്, ഒരു കായന് കൊള്ളൂല, എന്തൊക്കെയാണ് ഓള് പറഞ്ഞത്.
ആ അയ്യോ, അത് തരക്കേടില്ലല്ലോ.
ആ ആ നിങ്ങളെ
ആ എന്നെ മല്ലിക
നിങ്ങള് കളിപ്പാവേണെന്ന് എന്റെ.
എന്റെ അത് ചോദിക്കണല്ലോ, അതങ്ങനെ ചോദിക്കാണ്ട് വിടാൻ പറ്റില്ലല്ലോ. അതെന്ത് വർത്താനോള് അങ്ങനെ പറഞ്ഞേ?
ആ അതന്നെ ഞാനും ചോദിക്കണ്.
അത് ശരി, ഇജ്ജ് ഇങ്ങനെ പറയണ മാതിരിയാണോ?
ആ ഏ
അല്ല, ഇജ്ജ് പറയണ മാതിരിക്കേ ഓള് പറയണതേ, അത് അത്ര ശരിയല്ലല്ലോ.
ആ ശരിയല്ലല്ലോ.
ആ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ശരി തന്നെ, എന്നാലും അത് ചോദിക്കണല്ലോ, അത് ചോദിക്കട്ടെ, അത് ചോദിക്കണം, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ.
ഏ ആ ചോദിക്കണോ?
എന്താണ് ഓള്? അല്ല, ഞാനെന്താണ് ഓള് പറഞ്ഞ മാതിരി മറ്റേ മണം മറ്റേ എന്താണ് സാധനം, അവ അങ്ങനെ അവള് പറഞ്ഞ ആ ജാതി കൊണാഞ്ചനല്ല ഞാന് എന്നുള്ള ഓളുടെ അടുത്ത് തെളിയിച്ചിട്ടാണ് ഞാൻ ഞാൻ എൻ്റെ കൂടെ കിടക്കണുള്ളൂ.
മണഗുണാഞ്ചൻ.
ആ ആ അത് ശരി.
ആ അങ്ങനെ വാ, അങ്ങനെ വാ.
ആ എന്നല്ലേ വേണ്ടേ?
അപ്പൊ ഇന്ന് എവിടെ കിടക്കണ്?
ഇന്ന് ഇജ്ജിത്തിരി അങ്ങോട്ട് നീങ്ങി കിടന്നാ പോരെ, അതിൻ്റെ ഇപ്പുറത്ത് കിടക്കാം.
വെറുതെയാണ് ഓള് പറയണ നിങ്ങള് മണഗുണാഞ്ചനാണെന്ന്.
ഏ എന്താണ്? അല്ലാണ്ട് ഞാൻ ഇപ്പൊ അവിടെ പോയി കിടക്കും?
ഒരു വാക്ക് പറഞ്ഞ വ്യവസ്ഥ വേണോ?
അത് ശരി, അനക്ക് പിന്നെ ഇവിടുന്ന് മാറ്റി കിടത്താണ്ടാണ്, അല്ലാണ്ട് ഇപ്പൊ ഓളുടെ അടുത്ത് ചോദിക്കണല്ലേ പ്രശ്നമല്ലേ?
നിങ്ങളൊന്നും പറയണ്ടേ, നാളെ രാവിലെ ഞാൻ പോയിട്ട് ഓളോട് പറയും ഇത് എന്റെ വാപ്പാടെ വീടാണ്, ഇവിടുന്ന് ഇറങ്ങി പോയിക്കോളാൻ.
ഞാൻ ജാതി വർത്താനൊന്നും പറയല്ലേ റസിയ, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണേ?
അതന്നെ
ഞാൻ ചെന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കാലോ.
ഉറപ്പാണോ?
ജന്ത് പിന്നെന്താണ് ജന്ത് വർത്താനം പറഞ്ഞു പറഞ്ഞിട്ട് അങ്ങോട്ട് ചോദിക്കൂ.
ഇപ്പൊ മനസ്സിലായില്ലേ ഏട്ടാ, സിത്തം പറഞ്ഞില്ല എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന്.
എടി, കുറെയൊക്കെ നമ്മുടെ കുഴപ്പങ്ങളാണെന്ന്.
എന്ത് കുഴപ്പം? ഞാൻ കുറച്ച് ഉള്ളിയാണ് പോയി ചോദിച്ചേ. അതിനവൾ എന്താ പറഞ്ഞേ? അമ്മ വേലി ചാടിയ മോള് മതില് ചാടുമെന്ന്. അതപ്പ അവക്ക് പറയേണ്ട കാര്യം എന്താ?
എന്തിനാ അങ്ങനെ പറഞ്ഞവള്?
എന്തിനാ അവൾ അങ്ങനെ പറഞ്ഞേ? അവക്ക് നെകളിപ്പ്, അല്ലാതെ എന്താ?
നീ തിരിച്ചു പറഞ്ഞില്ലേ?
ഞാൻ തിരിച്ച് നന്നായിട്ട് പറഞ്ഞു.
ആ,
പിന്നെ അവള് പറഞ്ഞു ഏട്ടൻ ഒരു കഴിവ് ഏട്ടനാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് കിടക്കുന്നതെന്ന്. അപ്പൊ ഞാനും ഒട്ടും വിട്ടുകൊടുത്തില്ല. ഞാൻ പറഞ്ഞു നിന്റെ ഭർത്താവിനെ പോലെ മണഗുണാഞ്ചനല്ല എന്റെ ഭർത്താവെന്ന്.
അങ്ങനെ നീ പറഞ്ഞോ?
ഞാൻ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു.
ആ, എന്തായാലും നന്നായി. അല്ല, ഈ കാര്യം നീ അവൾ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നം കേട്ടോ.
പോയി പറയട്ടെ.
എനിക്കാരെയും പേടിയൊന്നുമില്ല. അല്ല, അവരൊക്കെയും കൂടിയല്ലേ നമ്മളിവിടെ എത്താനുള്ള കാരണം.
ആ അല്ലാണ്ട് പിന്നെ അല്ലാണ്ട് പിന്നെ നമ്മൾ ഒറ്റയ്ക്കാണോ? അവനും കൂടി ചെയ്തത് തന്നെയാണിത്. എന്താ സംശയം?
പരീക്കോട് പോയി പറ ഭാര്യേനെ ഒന്ന് നിലയ്ക്ക് നിർത്താനായിട്ട്. ദേ നാളെ അവൾ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാ ഞാൻ പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
കൊല്ലടാ.
എന്നെ കൊല്ലടാ, എന്നെ കൊല്ലടാ.
അന്നെ കൊല്ലണേ കുറിച്ച് അതെ കൊല്ലണേ.
ആ കൊല്ല്.
ആ ഇത് കൊല്ലു ഞാൻ എനിക്ക് അന്ന് വേണമെങ്കിൽ. ആ വർത്താനം പറഞ്ഞാല് എന്ത് വേണ്ടാന്ന് ഇജ്ജ് പറഞ്ഞേ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഈ കാണത്തില്ലാന്നോ? ഈ കാണത്തില്ലാണ്ട് എന്നെ കൂടെ പറപ്പിനെ പോലെ അന്നെ നമ്മുടെ കയറ്റി പാർപ്പിച്ചേ ആണോ?
പാർപ്പിച്ച കാര്യം നീ പറയണ്ട, പാർപ്പിച്ച കാര്യം പറയണ്ട.
എന്തേ എന്താണ്? ഏ അന്നെ ഞാനാണ് കുണ്ടിച്ചാച്ച്
എന്നെ കുണ്ടി ചാടിച്ച് കഴിഞ്ഞിട്ട് അവസാനം എന്നോട് ഒരു കാര്യം ഞാൻ പറയാതാ. കണ്ടാ ഇതാ വര, ഈ വരടെ ഇപ്പുറത്തേക്ക് എന്റെ കാലിന് വെച്ച് കഴിഞ്ഞാൽ കുത്തിയാണ് കൊല്ലും ഞാന്.
എന്ത് കണ്ടാന്ന്? നിന്നെ കൊന്ന ഞാൻ നീ കൊല്ലാം.
നിന്നെ കൊന്നു കഴിഞ്ഞ പിന്നെ എങ്ങനെയാ എന്നെ കൊല്ലുന്നത്?
അന്നെ കൊല്ലാൻ
കൊല്ലട്ടെ
കാണത്തില്ല അല്ലേ? അന്നെ ആണത്തില്ലാത്ത ഇവിടെ കയറ്റി പാർപ്പിച്ചായിരുന്നു അല്ലേ? നിന്റെ വേഷം കെട്ട് ഇന്നെ അറിയില്ല എനിക്ക്.
പെണ്ണുങ്ങൾ തമ്മിൽ ആരും ഇല്ലാത്ത സമയത്ത് എന്റെ കൊടല് മാല കൊടല് മാല എടുക്കും നോയിക്കഞ്ചി.
ആ ഇതെടുക്കണ എന്നോട് വർത്താനം പറയാൻ നിൽക്കണ്ട. നമുക്കേ ഇതിന് വലിയ വർത്താനം പറയണവൻ എന്നോടാ കളിക്കാൻ വരുന്നവൻ.
ഇങ്ങനെ ഇത്ര പെട്ടെന്ന് കത്തിക്കളി കയ്യാൻ കളിയാവുമെന്ന് ആരും കരുതിയില്ല. രണ്ടും കൂടെ എന്റെ മക്കളെ കൊലയ്ക്ക് കൊടുക്കുവോ? ആർക്കായിരുന്നു ഇത്ര നിർബന്ധം രണ്ടിനെയും കൂടെ തമ്മിലടുപ്പിക്കാൻ? രണ്ടിലൊന്ന് തീരുമെന്ന് ഉറപ്പായില്ലേ?
അമ്മ ഇങ്ങനൊന്നും ആകുന്നു.
നിന്ന് കമ്മ കിമ്മാന്നൊന്നും എന്നെ വിളിക്കരുത്. ഉള്ള സമാധാനം പോയില്ലേ എനിക്ക്? കേക്കണ്ട.
ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്നോട് നീ ക്ഷമിക്ക്.
ഇനിയിപ്പൊ ക്ഷമ ചോദിച്ചിട്ടെന്തിനാ? ഓരങ്ങനെ വിട്ടേ ശരിയാവില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്യണോ?
നമുക്ക് ജോസൂട്ടിനെ വിളിച്ചാലോ?
ജോസൂട്ടിനോട് പറയാ, മൂപ്പരിക്കാകുമ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
കാര്യങ്ങൾ കേട്ടിടത്തോളം ഗൗരവമുള്ള കാര്യമാണ്. വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്നും പറഞ്ഞാൽ രണ്ടാളും നടക്കുന്നത്. ഞാൻ എന്നെ കൊണ്ടായത് പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. ഇവര് ഇനി ആയുസിൽ മിണ്ടൂലെന്നാ പറയണത്.
അയ്യോ അങ്ങനെ പറയില്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്ക്.
എന്ത് വഴി ഉണ്ടാക്കാനാണ്? മല്ലിക ചോദിച്ചു വന്നപ്പോ ഇത്തിരി ഉള്ളി അങ്ങോട്ട് എടുത്തു കൊടുത്താൽ തീരേണ്ട പ്രശ്നമല്ലേ ഉള്ളൂ. നിനക്ക് വാസൂട്ടീനെ അങ്ങനെ എരിപിരി കയറ്റി കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ഞങ്ങൾ എത്ര ആളെന്ന് വെച്ചാ ആ ചായപ്പിൽ കിടക്കുന്നേ, അതോർത്ത് ഞാനൊന്ന് പറഞ്ഞു പോയതാ.
ആ പറഞ്ഞു പോയത്. ഇപ്പൊ കൂടപ്പറപ്പുകൾ തമ്മിൽ വാക്കത്തിയും പിച്ചാത്തി എടുത്തപ്പോ സമാധാനമില്ലേ നിങ്ങൾക്ക്?
ഇനി അതന്നെ പറയണ എന്തിനാ?
പിന്നെ പറയണ്ടേ? ഞാനിപ്പോ എന്താ ചെയ്യണേ ഇതില്?
എന്തെങ്കിലും ഒന്ന് ചെയ്യണോ?
ആലോചിച്ചിട്ട്.
അതേ, മുള്ള് മുള്ളോണ്ട് തന്നെ എടുക്കേണ്ടി വരും.
എന്ത് മുള്ള്?
ആ മുള്ളല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണത്. നമ്മുടെ വാസൂട്ടിയുടെ ഉള്ളിലൊരു മുള്ള് കിടപ്പില്ല, ആ സിദ്ധം പറഞ്ഞു കൊടുത്തത്. പരീക്കുട്ടിയുടെ കൂടി നടക്കണോണ്ടാണ് നിങ്ങൾക്ക് മേൽഗതിയില്ലാത്തതെന്ന്.
ആ
അത് നമുക്ക് തിരിച്ചൊരു നമ്പർ ഇറക്കി പൊളിക്കാന്ന്.
എന്ത് നമ്പറെന്ന്?
റസിയ, ഞാനൊരു കൈ നോക്കണ ആളെ കൊണ്ട് അവിടെ വരും.
ആ
അപ്പം മല്ലിക നിർബന്ധിച്ച് വാസൂട്ടീനെ അയാളെ കൊണ്ട് കൈ നോക്കിക്കണം. അയാൾ പറയണത് കേട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് പഴയതിലും സ്നേഹത്തോടെ അവർ ജീവിച്ചോളും.
ഏ അതെങ്ങനെ?
ഞാൻ പറഞ്ഞു വിടുന്ന ആളല്ലേ കൈ നോക്കാൻ പറഞ്ഞ, ആ ജാതി തള്ളേ അവൻ തള്ളുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞാൽ അവരുടെ മനസ്സ് മാറി ക്ലിയർ ആയിക്കോളും.
ആ
പോയിക്കോ.
എന്നാ പിന്നെ വേഗം വരാൻ പറ.
വേഗം വരാൻ പറഞ്ഞ് ഇതിന് കാശ് ചിലവുണ്ട്. കോസ്റ്റ്യൂം വാടകയ്ക്ക് എടുക്കണം, ആർട്ടിസ്റ്റ് വേണം, സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഈ തത്തമ്മ വേണോ?
തത്തമ്മ
തത്തമ്മ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാശ് ചിലവാകും.
അയ്യോ അന്നാ വേണ്ട കേട്ടോ.
എന്നാ തത്തമ്മ ഇല്ലാത്ത കൈനോട്ടക്കാരൻ തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ആ
എത്ര റുപ്യ വേണ്ടി വരുമായിരിക്കൂ?
ഒരു പത്ത് ആറായിരം രൂപയോളം വേണ്ടി വരും.
അയ്യോ
ഇനി പൈസ ഇല്ലെങ്കിൽ സ്വർണ്ണമായിട്ട് തന്നാൽ മതി, ഞാൻ പണയം വെച്ചെടുത്തോളാം.
വേണ്ട, കായ് ഞാൻ തരാം.
ആ എന്നാ പോയിക്കോ, ഞാൻ നാളെ രാവിലെ ഈ കൈ നോക്കണ ആളായിട്ട് അങ്ങോട്ട് വരാം. പോയിക്കോ.
ഉറപ്പായിട്ടും വരുമോ?
വരാ. എന്നിട്ട് ഇതൊക്കെ ശരിയായി കഴിയുമ്പോൾ ഇത് യോസൂട്ടിയാണ് പറഞ്ഞു തന്നതെന്ന് പറഞ്ഞ് എൻ്റെ മാനം കളയരുത്.
ഇല്ല ഇല്ല അങ്ങനെയൊന്നും പറയില്ല.
എന്നാ പോയിക്കോ രണ്ടുപേരും കൂടി.
നിങ്ങൾ മുങ്ങരുത്.
ഇല്ലാന്നൊരു കാര്യം ഏറ്റെടുത്താ ഏറ്റതാണ്, ധൈര്യമായിട്ട് പോ.
ആ പോവാടി.
നേരം വെളുത്തപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് കയറുന്ന ഒരു കോളായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് ഒരു കാര്യം പറഞ്ഞിട്ട് കിടന്നില്ലാത്തണം? നിനക്ക് പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഒഴിഞ്ഞോ.
அல்ல, அது வந்து ரொம்ப அது என்னால் முடியுமோன்னு தான் ரொம்ப பயமாக இருக்குது. அது
എന്തിന് ഭയക്കണേ? ഞാൻ കാര്യം പറഞ്ഞില്ല എന്നോട്. ഒന്നുകൂടി ആലോചിക്ക്.
நான் யோசிச்சேன்,
യോസിച്ചോ? കാല് താഴ്ത്ത് വെച്ചിട്ട് യോസിക്ക്. എന്തൊട്ട് യോസിച്ച്?
அது அது சரிப்பட்டு வர ஜோசுட்டி, என்னால் முடியாது.
ആ ഇനിയൊന്ന് യോസിച്ചു നോക്കിയേ.
என்ன யோசிக்கிறதுக்கு, இதெல்லாம் என்னால முடியுமே.
ആ അപ്പൊ ഞാൻ പറയണ പോലെ വാസൂട്ടിയുടെ കൈ നോക്കി പറയുവോ?
പക്ഷേ ஒரு சின்ன சந்தேகம், என்ன பார்த்தா ஒரு கை நோட்டக்கார மாதிரி தெரியலையே, கண்டுபிடிச்சிருமோ
ആ ഏ അതണ്ണം പേടിക്കണ്ട, നല്ല മേക്കപ്പും താടിയും കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടുണ്ടേ. പെറ്റ തള്ള തിരിച്ചറിയാത്ത പോലത്തെ ഒരു കൈനോട്ടക്കാരനാക്കി ഞാൻ തരാം, പോരെ?
என்ன?
ആ
அப்படின்னா ஜோசுட்டி உனக்கு அந்த மாதிரி வேஷம் கட்டிட்டு போயிருக்கலாம்ல, எதுக்கு என்ன கூப்பிடுற?
നീ എന്നെ വേഷം കെട്ട് പഠിപ്പിക്കണ്ട, എനിക്കത് അറിയാൻ പാടില്ലാണ്ട് ചെയ്യാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല.
பின்ன
നമുക്ക് വേണ്ടത് ഈ തമിഴും മലയാളവും കൂടി ഇങ്ങനെ കുഴച്ച് പറയണ ഒരുത്തനെയാണ്. അതുകൊണ്ടാണ് ഞാൻ അളിയനെ സെലക്ട് ചെയ്തത്.
அது அது என்னால தான் முடியும்.
ആ
அப்போ நான் வந்து கை நோட்டக்காரன் ஆகணும்.
ആ എന്നിട്ട് നീ പറയണം, അയൽവക്കത്ത് താമസിക്കണ പരീക്കുട്ടി മുഖാന്തരമാണ് നിങ്ങൾക്ക് ഈ സൗഭാഗ്യം വരാൻ പോണേന്ന് പറയണം.
ஆ
അതാണ് പോയിന്റ്.
அது நான் പറയണം.
ആ ആ
அது மட்டும் இல்லை, வாசுட்டி கிட்ட இந்த கூட்டுக்காரன் பரியும் குட்டியை நீ எத்தனை கண்டு சந்தோஷிப்பிக்கணும், അതിനനുസരിച്ച് നീ பெரிய ஆளாயிடுவேன்னு அப்படி கூடி சொல்றேன்.
ആ പറഞ്ഞോ, പക്ഷെ ഒരുപാട് കയ്യിൽ നിന്നിടണ്ട. ഞാൻ പറഞ്ഞ പോയിന്റുകൾ അങ്ങോട്ട് പറഞ്ഞേച്ചാൽ മതി കേട്ടാ.
ஆஹா, அது அது நான் പറയാ, நீங்க சொன்ன மாதிரி எல்லாம் நான் செய்து எல்லாம் கரெக்டானு வச்சுக்கோ, எனக்கு இந்த மாதிரி ஒரு பாட்டில் கூட வேணாம்.
ആ ആ അതൊന്നാ രണ്ടാ മേടിച്ച് തരാം. നല്ലോണം ചെയ്യണം, കുളമാക്കരുത്.
அதெல்லாம் நானே ஏத்து.
അതേ, ആ മുണ്ടൊക്കെ അഴിച്ചൊന്ന് വൃത്തിയായിട്ട് നടക്ക്. സൗണ്ടിലും നടപ്പിലും ആക്ഷനിലൊക്കെ ഒരു വ്യത്യാസം വേണം കേട്ടാ. നടന്നേ, അത്രയും വേണ്ട, കുറച്ച് കുറച്ചോ.
நல்ல நல்ல லட்சணமொத்த கையே,
സൗണ്ട് കൊള്ളാം, സൗണ്ട് കൊള്ളാം.
ரேகையெல்லாம் நல்லா தெரியுது.
തെളിയും തെളിയും. പണിക്ക് പോകാത്ത കൈയാണേ.
പണിക്ക് പോകാത്തത് നിന്റെ അപ്പം പറയുന്നത്.
ഇല്ല, ഇപ്പം ഇപ്പം ഒക്കെ പുറത്തു പോരും. പെരിയവരെല്ലാം പറയും വച്ചിട്ടായിട്ട്.
கடவுளே, உங்களுக்கு நல்ல காலம் வரப்போகுது, நல்ல காலம் வரப்போகுது.
ആർക്ക്? എനിക്കോ?
ஆமா, இதோ பாருங்க, இந்த ரேகா மூணு மாசத்துக்குள்ள இங்க வந்து சேரும்.
ഓ വന്നവനെ.
அதிலிருந்து உங்களுக்கு ராஜ யோகம். இன்னைக்கு என்ன கிழமை?
ഏ
இன்னைக்கு என்ன கிழமை? அத செவ்வாய் புதன் வியாழன் வெள்ளி அப்படி இல்லையா?
ആ
ആ, ഇന്ന് വെള്ളിയാഴ്ചയാണ്.
വെള്ളി വെള്ളി വെള്ളി.
വെള്ളി വെള്ളി
ஓ, வெள்ளிக்கிழமை.
ആ
வெள்ளிக்கிழமை இந்து வந்து தனு மாசம். தனு மாசத்தில் வெள்ளிக்கிழமை. தனு மகரம் கும்பம். கடவுளே, கும்ப மாசத்தில் வெள்ளியாഴ്ച நாளில் நீங்க லட்சப்பிரபுவாக போகுது.
പറഞ്ഞ അച്ചട്ടാണ് പെരിയവര്.
ആര്? ഞാൻ ലക്ഷപ്രഭോ?
ஆமா, அன்னைக்கு இந்த வீட்டுக்குள்ள ஒரு பெரிய மனுஷன் காலு குத்த போகுது. அந்த டைமில் இருந்து உங்களுக்கு ராஜயோகம். நீங்க லட்சப்பிரபு ஆக போகிறேன், லட்சப்பிரபு ஆக போகிறேன்.
ഉറപ്പാണ്. എൻ്റെ വീട്ടിൽ വന്നിരുന്ന് ഇതുപോലെ കാര്യം പറഞ്ഞാൽ കറക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്.
പക്ഷേ പെരിയോരെ, അതെ എനിക്കിപ്പോ ഭയങ്കര കഷ്ടകാലമാണെന്നാണല്ലോ പറഞ്ഞത്.
ஆறு பறஞ்சது
അല്ല, വേറൊരാൾ പറഞ്ഞു.
ആ, അത് ഞങ്ങൾ വേറൊരാളെ കാണാൻ പോയിരുന്നേ, ഒരു സിദ്ധനെ. അങ്ങേര് പറഞ്ഞായിരുന്നേ.
ആ
ഇല്ല ഇല്ല,
அது வந்து கபட சாமிங்க, கபட ஜோல்சிங்க.
ആ
காசு பத்திக்கிறதுக்கு உங்களை சும்மா ஏமாத்திட்டு இருப்பாங்க. நான் அந்த மாதிரி இல்லை, நான் நல்ல ஜோல்சியன்.
ആ ആ ഓ
நான் உண்மைதான் சொல்லுவேன், உண்மைதான் சொல்லுவேன்.
കാര്യം പറ, കാര്യം പറ. Sound sound.
கடவுளே, நீங்க கண்ணு மூடிக்கிட்டு உங்க குலதெய்வத்தை மனசில் தியானிக்குங்க.
ആ, പ്രാർത്ഥിക്കേട്ടാ, കണ്ണൂട് കണ്ണൂട്.
വേണമാ?
உங்களுக்கு இப்போ சனி தோஷம். சனி தோஷம் வந்தால் உங்க உயிருக்கே ஆபத்து.
അയ്യോ
ഇല്ല, പരിഹാരം ഉണ്ടാവും. പരിഹാരം ഉണ്ടാ നോക്കിയേ.
இந்த நல்ல காலம் வரப்போறதுக்கு முன்னாடி சனி தசை வந்திருக்குது. அதுக்கு சில லட்சணங்கள் இங்க நடந்திருக்குமே. இங்க இந்த வீட்டில நடக்க கூடாதது ஏதாவது நடந்திருக்கா? ஆருக்கிட்டையாவது சண்டை போட்டிருக்கா?
അയ്യോ, എന്നാ കറക്റ്റാ. പിന്നെ പരീക്ക ഏട്ടനും കൂടി തമ്മിൽ വഴക്കുണ്ടാക്കിയില്ലേ?
നുണ പറയാൻ നിൽക്കണ്ട, പുള്ളി പറഞ്ഞാ കറക്റ്റാണ്.
உண்மை உண்மை சொல்லணும். அது சாதா கூட்டுக்காரன் அல்ல, கூடப்பருப்பு மாதிரி அந்த அளவுக்கு நண்பனான சுகிர்த்து. உண்மையா?
ഉண்മ
உண்மைதானே? ஆ, ஒண்ணு நீங்க நினைச்சுக்குங்க, உங்களுக்கு வரப்போற இந்த சௌபாகியம் மூணு மாசக்குள்ள நீங்கள் கோடீஸ்வரன் ஆகணும் என்னால் இந்த நண்பனுக்கு கூட அதுல ராசி இருக்குது.
ആ നൻപക്കാരനാണ് എനിക്കിങ്ങനെ ഈ കുഴപ്പം വന്നതെന്നാണ് ഇപ്പം വേറെ മറ്റേ അന്ന് നമ്മൾ നോക്കിയ ജ്യോത്സ്യല്ലേ അത് പറഞ്ഞത്.
நான் அப்படி இல்லை, நான் நேர்மையான ஜோல்சியன், உண்மை மட்டும்தான் சொல்லுவேன். நான் சொல்றதுக்கு கரெக்டா பதில் சொல்லணும். நான் இதுவரை சொன்னது கரெக்டா?
ആ കറക്റ്റാണ്,
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
கரெக்டா? உங்க நண்பனாயிட்டு சண்டை போட்டியா?
ഇതുവരെ വളരെ കറക്റ്റാണ്. ആ
இந்த நண்பராயிட்டுல சண்டை வெடியணும். நீங்க ரெண்டு உடம்பா இருந்தாலும் ஒரு மனசு மாதிரி ஒத்துழைமையா வாழணும். அப்படி நீங்க ரெண்டு பேரும் ஒத்துழைமையா வாழ்ந்தாதான் மூணு மாசத்துக்குள்ள நீங்க கோடீஸ்வரனாக போறது.
പറഞ്ഞ അച്ചിട്ടാണ് വാസൂട്ടി, അച്ചിട്ടാണ് പറഞ്ഞ.
அது மட்டுமல்லையே, உங்களுக்கு பாக்கியம் தெளிகிறதுக்கு இங்க வேறையும் ஒரு மகான் இருக்குதே. உங்களுக்கு ஒரு அழியன் இருக்குதா?
അളിയനെ ഇருக்கு, അളിയനെ ഇருக்கு.
சொல்லட்டும். அந்த அழியனை நீங்கள் திருப்திப்படுத்த வேணும். அவரோட மனசு நல்லா இருந்தா நீங்க சீக்கிரம் கோடீஸ்வரன் ஆயிடுவா.
சொல்லட்டும்.
அவர் வந்து சங்கிலி கருப்பன் தான் அவருக்கு கடவுள்.
ആര്?
എന്തോന്ന്?
എന്ത് കറുപ്പൻ?
சங்கிலி கருப்பன் அழியனுக்கு.
ആർക്ക്? അളിയന്.
വേണ്ടാത്ത പറയണ
அதனால இவர் அடிக்கடி தண்ணி போடுவா. தண்ணி போடுற ஆளு தானே.
അതെ അതെ, അത് ശരി കേട്ടോ.
ஆ, அவரை திருப்திப்படுத்துறதுக்காக அவர் இங்க வர்ற டைம்ல எல்லாம் நீங்கள் அவருக்கு தண்ணி வாங்கி கொடுக்கணும். அப்புறம் அவர் மனசும் உங்களுக்காக கடவுள்கிட்ட வேண்டிக்குவே நீங்க சீக்கிரம் கோடீஸ்வரன் ஆயிடுவேன். இது ரெண்டும் செய்தால் மூணு மாசத்துக்குள்ள நீங்க கோடீஸ்வரன். கரெக்டா?
തല്ലുകൊണ്ട് ചാ
எல்லாம் முடிஞ்சாச்சு. கடவுளை மனசில் தேவைச்சு அந்த தட்சிணையை எடுத்துட்டு வாங்க.
പറഞ്ഞ അച്ചിട്ടാണ് വലിയവരെ.
தட்சிணை கொண்டு வாங்க, எனக்கு இனியும் ஒருபாடு வீட்டு போகணும்.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു മൂന്ന് ഗ്ലാസ് ചായ എടുത്തിട്ട് വാ.
അയ്യോ ചായ വേണ്ട.
ഏയ് ചായ ഒക്കെ കുടിച്ചിട്ട് പോയാൽ മതി.
இருக்கட்டும் இருக்கட்டும், சாய் எடுத்துட்டு வாங்க, தட்சிணையும் எடுத்துட்டு வாங்க.
പറയാൻ പോവാ.
എന്തിനാ വാലടക്കണ? എന്തിനാ?
ആ, അത് വാതിലടക്കിയാ നല്ലത്.
എന്തേലും രഹസ്യം ചോദിക്കും.
ആ രഹസ്യം ചോദിക്കാണ്ട്
ആ
ചോദിച്ചോളൂ, ഞാൻ പറയാം.
ആ അളി എവിടെ ഉണ്ടെന്നാ പറഞ്ഞത് നിങ്ങള്?
നിങ്ങളുടെ അളിയൻ നിങ്ങളുടെ അളിയൻ വെളിയൂർക്കാരൻ தானே?
ആ വെളിയൂർക്കാരൻ തന്നെ.
ആ, இப்ப வெளியூர்ல இருக்கு.
ആ വെളിയൂരിലല്ല, അവ ഇങ്കരിക്ക്
ഏയ്
இல்ல, வெளியூர்ல தான் இருக்கு.
ഉണ്ട്,
இன்னும் சாயந்தரமோ நாளை காலையில வரும். அந்த வர்ற டைம்ல அந்த ஆளை திருப்திப்படுத்துறதுக்கு சரக்கு வாங்கி கொடுத்தா போதும்.
അവനെ അവനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരട്ടും.
அது எப்படி முடியும்? இங்க இல்லையே.
ഇല്ലേ?
ദാ വടി കണ്ടോ, ഇതുകൊണ്ട് മണ്ടയ്ക്ക് രണ്ടടി കൊടുത്താ അയ്യോ എന്ന് പറയുന്ന നില വിളിക്കും.
அல்ல, அது ஏது அழியனும் மண்டைக்கு வடி கொண்டு கொடுத்தா ஐயோன்னு நல்ல விളിக்குமல்ல.
ഏയ് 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 വാസുല്ലേ, എന്താ പെരിയവരെ എന്താ ചെയ്യണം?
അല്ല എന്താ എന്താ നിന്റെ ഉദ്ദേശം? അല്ല എന്താ ഉദ്ദേശം എന്താന്ന് പറയും.
நான் வந்து ஜோலி சேர்ந்த இந்த லட்சணம்
ഒരൊറ്റ ഇടി വെച്ചിട്ട് ഞാൻ.
ചെയ്യണ്ട,
അല്ല ഇതെന്താണ്? അല്ല എന്തിനാണ് ഈ ഭാഷം കേട്ട് പറയും?
ഇതൊക്കെ റെന്റാണ്.
അല്ല അതെനിക്ക് മനസ്സിലായി, ഇത് എവിടുന്ന്?
അവിടെ സ്കൂളിൻ്റെ അവിടെ വാടക കൊടുക്കൂലേ?
എടാ നിനക്കെന്താണ് നാണമില്ല എൻ്റെ ജോസൂട്ടി? ഇതൊക്കെ ഈ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ മാതിരി ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇതെന്താ ഇത്? ഇതെന്താണ്?
അത് ഏയ് കളയല്ലേ കളയല്ലേ, അത് അവിടെ തിരിച്ചേപ്പിയാണ്. നൂറ്റമ്പത് രൂപയാണ് ഇനി.
நான் പറഞ്ഞപ്പോ
അല്ല ഇത് എന്തിനു വേണ്ടിയാണ് നീ ചെയ്തത്?
ഞാൻ നന്മക്ക് വേണ്ടി തന്നെ ചെയ്തത്.
എന്ത് നന്മയ്ക്ക് വേണ്ടിയിട്ട്?
നീയും പരീക്കുട്ടും കൂടി തമ്മിൽ വഴക്കല്ലേ, ഒന്ന് കൂടി നല്ലോണം പോയിക്കോട്ടെ എന്ന് ഓർത്ത് ചെയ്താണ്.
ശ്ശെ, എൻ്റെ പോനോ, നിനക്കെന്താ തീരെ തലയ്ക്ക് സുഖമില്ലടാ. ഞാനും പരീക്കുട്ടിയും തമ്മിൽ എങ്ങനെ വഴക്കുണ്ടാവാനാണ്? എടാ പെണ്ണുങ്ങൾ തമ്മിലാണ് വഴക്ക്. അവരുടെ ശണ്ട തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണത്.
എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ അത്.
നിന്നോട് എന്തിനാ പറയണത്? നിന്നോട് പറഞ്ഞ ഒന്നും നടക്കില്ലല്ലോ, ഒക്കെ കൊളാവൂലേ.
അപ്പൊ നിങ്ങൾ തമ്മിൽ சண்டை இல்லையா?
ഏട്ടാ, എന്തിനാ ഈ വാതിലടച്ചിട്ടേ?
അതിലടഞ്ഞു പോയതാ.
அது என்னமோ சந்தேகம் என்கிட்ட சொல்லறதுக்கு இருந்தது, அதனால தான் கதகு சாத்தனேன்.
പെരിയോറുകളെ ചായ കുടിക്കണം.
ஓ, எல்லாம் நல்லபடியா நடக்கும், நல்லபடியா நடக்கும், நல்லபடியா நடக்கும்.
വേണ്ട വേണ്ട,
മല്ലികേ, ദേ പെരിയോറുകൾ പറഞ്ഞത് മുഴുവൻ അച്ചട്ടാണ്. പരീക്കുട്ടിയായിട്ട് ഇനി ഒരിക്കലും വഴക്കുണ്ടാവില്ല. ഞാൻ ഇന്ന് തന്നെ പരീക്കുട്ടിയെ പോയിട്ട് കെട്ടിപ്പിടിക്കും.
അയ്യോ
எதுக்கு எதுக்கு?
അല്ല, ഇത്ര പെട്ടെന്ന് ഇവര് തമ്മിലുള്ള വഴക്ക് മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അനുഗ്രഹിച്ചോ അനുഗ്രഹിച്ചോ. ഏ?
ഏ?
என்ன சொல்றடி, இவர் தமிழ் வழக்கொண்டு இல்ல. நீங்க ரெண்டு பெண்ணுங்களையும் இவருக்கு ஏமாத்திட்டா. பரியும் குட்டும் வாசு அழியும் தமிழ் சண்டை இல்ல, நடிச்சதே.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.